Pathanamthitta പെരുനാട്ടിൽ പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസ് പതിമൂന്ന് പേർ അറസ്റ്റിൽ. റാന്നി പെരുനാട്ടിൽ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പതിമൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തതായി സംസ്ഥാന ബാലാവകാശ കമ്മിഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ അറിയിച്ചു. പെരുനാട്ടിൽ പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിന്റെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പെരുനാട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുണ്ടായിട്ടുള്ള ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ ഏതുവരെയായി, പോലീസിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് അതോറിറ്റീസിൻ്റെയും ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഏതുവരെയായി എന്നുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഞാനും അതുപോലെ തന്നെ കമ്മീഷൻ മെമ്പറായിട്ടുള്ള ശ്രീമതി സുനന്ദയും ഇവിടെ വന്നിട്ടുള്ളത്. കേസിൽ പത്തൊൻപത് പ്രതികളാണുള്ളത്. അതിൽ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ചാർജ് ഫ്രെയിം ചെയ്യാൻ ആവശ്യമായ, ചാർജ് സബ്മിറ്റ് ചെയ്യാൻ ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. അറസ്റ്റും വളരെ വേഗത്തിൽ തന്നെ ചെയ്യും എന്ന് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. പോക്സോ നിയമത്തിൻ്റെയും അതുപോലെ തന്നെ Juvenile Justice Care and Protection ആക്ടിൻ്റെയും monitoring authority എന്നുള്ള നിലയിലാണ് കമ്മീഷൻ ഈ വിഷയങ്ങൾ അന്വേഷിക്കുന്നത്. കുട്ടിയെ റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറിൽ നിന്നും അന്വേഷിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ പറയാൻ സാധ്യമല്ല.
പത്തനംതിട്ട ജില്ലയുടെ ചാർജും കൂടെയുള്ള മെമ്പറായതുകൊണ്ടാണ് കമ്മീഷനെ കൂടെ വന്നത്, സാറിൻ്റെ ചെയർപേഴ്സണുമായിട്ട് ഈ സ്ഥലത്തേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് കൂടുതലായിട്ട് ഈ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് വിശദമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. കാര്യം കുട്ടി ഈ ഒരു മൈനറായിട്ടുള്ളൊരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഒരു സ്പെഷ്യൽ കേസ്, സാധാരണ പോക്സോയിൽ നിന്ന് കുറച്ചും കൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു കേസായിട്ട് തോന്നിയത് കൊണ്ട് തന്നെയാണ് കമ്മീഷൻ കൂടുതൽ കീനായിട്ടൊരു ഇൻട്രസ്റ്റ് എടുത്ത് ഈ വിഷയത്തിലേക്ക് വന്നത് തന്നെ പരിശോധിക്കാനായിട്ട്.
കമ്മീഷൻ അംഗം N Sunanda, Ranni D Y S P R Binu, Perunad inspector V Binu, അന്വേഷണ ഉദ്യോഗസ്ഥർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. News desk, Adoor news.